രാജ്യത്ത് സാർവത്രിക പെൻഷൻ പദ്ധതി വരികയാണ്. യൂണിവേഴ്സൽ പെൻഷൻ പദ്ധതി എന്ന് പറഞ്ഞാൽ രാജ്യത്തെ എല്ലാ ആളുകൾക്കും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പെൻഷൻ പദ്ധതികളുണ്ട്. കർഷകർക്ക് വേണ്ടിയിട്ടുള്ള കിസാൻ മൻധൻ യോജന, പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന, അതുപോലെ തന്നെ ശ്രം യോഗി മൻധൻ യോജന, ദേശീയ പെൻഷൻ പദ്ധതി, ഇങ്ങനെ വിവിധ പെൻഷൻ പദ്ധതികളുണ്ട്. എന്നാൽ പുതിയ പെൻഷൻ പദ്ധതി വരുമ്പോൾ ഇവയെല്ലാം ഇതിലേക്ക് സംയോജിപ്പിക്കും എന്നാണ് അറിയുന്നത്. അസംഘടിത തൊഴിലാളികൾക്കും അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലെ ശമ്പളക്കാർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നത്. ഇപിഎഫ്ഒയിൽ ഉൾപ്പെടാത്ത ആളുകളെയാണ് ഇതിന് പരിഗണിക്കുക. ഈ പദ്ധതി ആവിഷ്കരിക്കുന്നതിനും എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ, ഇപിഎഫ്ഒയെ തന്നെയാണ് ഇതിന്റെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര തൊഴിൽ വകുപ്പ് ഏൽപ്പിച്ചിട്ടുള്ളത്. ശമ്പളക്കാർക്കും തൊഴിൽ ചെയ്യുന്നവർക്കും ചേരാൻ കഴിയുന്ന ഈ ഒരു പദ്ധതിയിൽ ഇപിഎഫ്ഒയെ പോലെ സർക്കാർ ഇതിലേക്ക് ഫണ്ട് നൽകും.